അല്ല, ഇവിടെ മെഡിക്കൽ കോളേജ് പോലീസിന് ഒരു അവാർഡ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൊടുക്കണം. ഒരു കൊലയാളിക്ക് വി ഐ പി പരിരക്ഷ കൊടുത്തുകൊണ്ടാണ് ഇപ്പോ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിട്ടുള്ളത്. തുടക്കം മുതലേ മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടറും മെഡിക്കൽ കോളേജ് സി ഐയും ഈ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. ഇനി എനിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ അവസരമില്ല എന്ന് തോന്നിയിട്ടാണ് ആ സഹോദരൻ മരിച്ചത്. അങ്ങനെ വരുമ്പോൾ ആദ്യം വരേണ്ട വകുപ്പ് I T act രണ്ടായിരം പ്രകാരമുള്ള വകുപ്പുകളാ. ഇതിൽ അതിൽ ചേർത്തിട്ടില്ല. വലിയ രീതിയിലുള്ള സമ്മർദ്ദം പോലീസിനുണ്ട്, ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്.
നമസ്കാരം. ദീപകിന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച ആ വീഡിയോ പോസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷിംജിതയെ ഇന്ന് വടകര വെച്ച് മെഡിക്കൽ പോളി- കോളേജ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഈ കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ അലംഭാവം ഉണ്ടായി എന്നുള്ളതാണ് ബി ജെ പി ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് മുമ്പിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഉണ്ട്. ചേട്ടാ, ആ, പോലീസിനെതിരായി കൊണ്ട് വലിയ വലിയ വ്യാപകമായിട്ടുള്ള ഒരു ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്.
അല്ല, ഇവിടെ മെഡിക്കൽ കോളേജ് പോലീസിന് ഒരു അവാർഡ് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി കൊടുക്കണം. ഒരു കൊലയാളിക്ക് വി ഐ പി പരിരക്ഷ കൊടുത്തുകൊണ്ടാണ് ഇപ്പോ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോയിട്ടുള്ളത്. നോക്കണം നിങ്ങൾ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും വെറുത്ത ഒരു കൊലയാളി, ഒരു ചെറുപ്പക്കാരൻ തന്റെ ജീവിതത്തിൽ മുഴുവൻ ഉണ്ടാക്കി വെച്ച ഒരു ആത്മാഭിമാനത്തെ ഒരു സെക്കൻഡ് കൊണ്ടൊരു സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയിട്ടുള്ള ഒരു കൊലയാളിയെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിൽ കൊണ്ടുവരാൻ വരെ മെഡിക്കൽ കോളേജ് പോലീസിന് ഭയമാണ്. അവസാനം കേരളത്തിന്റെ പൊതുസമൂഹം കേൾക്കണം, ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെ സ്വന്തം പേരിലുള്ള കാറിൽ, ഇൻഷുറൻസ് പോലുമില്ലാത്ത കാറിൽ ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത് പൊതുസമൂഹത്തിൽ നിന്ന് മറച്ചു വെച്ച് ഒരു പ്രൊസീജിയർ എന്നുള്ള നിലയ്ക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ വരെ കൊണ്ടുവരാതെ എവിടെയോ ഒരു മെഡിക്കൽ ചെക്കപ്പ് നടത്തി ഏതോ വഴിയിലൂടെ കോടതിയിൽ ഹാജരാക്കി. നല്ല കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയാം, തുടക്കം മുതലേ മെഡിക്കൽ കോളേജ് സബ് ഇൻസ്പെക്ടറും മെഡിക്കൽ കോളേജ് സി ഐയും ഈ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു. ഒന്നാമത്തെ കുറ്റം എന്ന് പറയുന്നത് കൃത്യമായിരുന്നു ഇത് ആത്മഹത്യാ പ്രേരണയാണെന്ന് ആ വകുപ്പ് ചേർത്തില്ല, പൊതുസമൂഹം തെരുവിലിറങ്ങേണ്ടി വന്നു. രണ്ടാമത് എഫ് ഐ ആറിൽ മനഃപൂർവ്വം ഡിലേ വരുത്തി, അതിൽ വലിയൊരു വീഴ്ച വരുത്തി. മൂന്നാമത് ഈ കേസിലേക്ക് നയിച്ചത് I T act പ്രകാരമുള്ള ഒരു കുറ്റകൃത്യമാണ്. സമൂഹ മാധ്യമത്തിലൂടെ ഒരു സ്ത്രീയെ ലൈംഗികാതിക്രമണം നടത്തി എന്ന വ്യാജ വാർത്തയുണ്ടാക്കി അദ്ദേഹത്തെ ആഭാസൻ, സ്ത്രീലമ്പടൻ എന്നൊക്കെ വിളിച്ച് ഇനി ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, എന്റെ അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ ഇനി എനിക്ക് നിരപരാധിത്വം തെളിയിക്കാൻ അവസരമില്ല എന്ന് തോന്നിയിട്ടാണ് ആ സഹോദരൻ മരിച്ചത്. അങ്ങനെ വരുമ്പോൾ ആദ്യം വരേണ്ട വകുപ്പ് I T act രണ്ടായിരം പ്രകാരമുള്ള വകുപ്പുകളാ ഇതിൽ അതിൽ ചേർത്തിട്ടില്ല. നാളെ ഈ കേസ് കോടതിയിൽ വിചാരണക്ക് വരുമ്പോ പ്രതിഭാഗം വക്കീൽ ആദ്യം പ്രോസിക്യൂഷനോട് ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണിത് സ്വന്തം ഫോൺ ഉപയോഗിച്ച് സമൂഹ മാധ്യമത്തിലൂടെ അപമാനപ്പെടുത്തിയതിൽ I T act പ്രകാരമുള്ള വകുപ്പ് നിങ്ങൾ ചേർത്തില്ല? ഇതറിയാത്ത ആളാണോ ഇവിടെ മൂന്ന് നക്ഷത്രവും രണ്ട് നക്ഷത്രവും ഇരിക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്കറിയാം വലിയ രീതിയിലുള്ള സമ്മർദ്ദം പോലീസിനുണ്ട്, ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ട്. അല്ലാതെ ഇവിടെ ഒരു മദ്യപിച്ച് റോഡിൽ കിടന്നവനെ വലിച്ചു കൊണ്ടുവന്ന് വാഹനത്തിലിട്ട് ചവിട്ടിക്കൂട്ടുന്ന മെഡിക്കൽ കോളേജ് പോലീസ് സ്വന്തം എസ് ഐയുടെ സ്വന്തം പേരിലുള്ള വാഹനത്തിൽ കൊണ്ടുപോകാൻ മൂപ്പരുടെ ഭാര്യയൊന്നല്ലല്ലോ. അപ്പൊ ഇതാണ് ഞങ്ങൾ പറയുന്നത്. ദുരൂഹതയുണ്ട്, ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട്, സമ്മർദ്ദമുണ്ട്. ഞങ്ങൾ വലിയ പ്രതിഷേധവുമായിട്ട് വരും ദിവസങ്ങളിലും കോഴിക്കോട്ടിന്റെ പ്രതിഷേധമുണ്ടാകും. ജനങ്ങൾക്ക് നീതി കിട്ടാൻ ആവശ്യമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ ഉണ്ടാകും. ഇവിടെ രാഷ്ട്രീയത്തിനും മതത്തിനും ജാതിക്കും അപ്പുറം പൊതുസമൂഹത്തിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ഞങ്ങൾ മുന്നിലുണ്ടാകും.